കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന ലഹരിമുക്ത കേരളം പദ്ധതി മുനമ്പം ഹാർബർ മേഖല ഉദ്ഘാടനം വൈപ്പിൻ എംഎൽഎ കെ.എൻ. ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. ലഹരിമുക്ത കേരളം പദ്ധതിയുടെ മുനമ്പം ഹാർബർ മേഖല മത്സ്യത്തൊഴിലാളികൾക്കുള്ള ബോധവൽക്കരണ ക്യാമ്പയിൻ കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആഴക്കടൽ മത്സ്യബന്ധനത്തിന് വലിയ ട്രോളറുകൾ, വലിയ കപ്പലുകൾ കടലിൽ മീൻ പിടിക്കുന്നതിന് അനുമതി നൽകുന്ന ചില പ്രവണതകൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചു. ഇന്നത്തെ കേന്ദ്ര സർക്കാർ അത് കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ മത്സ്യത്തെ കടലിൽ തന്നെ പിടിക്കുക, അവിടെ തന്നെ പ്രോസസ്സ് ചെയ്യുക, അവിടെ തന്നെ ഏത് രാജ്യത്തേക്കാണോ കയറ്റുമതി ചെയ്യപ്പെടേണ്ടത് അങ്ങനെ കയറ്റുമതി ചെയ്യപ്പെടുക. അത് സ്വാഭാവികമായും മത്സ്യമേഖലയെ വലിയ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കാര്യമാണ്. ആ നിലപാടുകളിൽ മാറ്റം വരണമെന്ന് ശക്തമായി ഇന്നത്തെ ഗവൺമെന്റും മത്സ്യമേഖലകളിലെ വിവിധ തൊഴിലാളികളുടെ യൂണിയനുകളുമെല്ലാം ആഗ്രഹിക്കുന്നതാണ്.
അതിഭയാനകമാം വിധം വർദ്ധിക്കുന്ന മയക്കുമരുന്ന് ഉപയോഗം സമൂഹത്തിന്റെ അധപ്പതനത്തിന് കാരണമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. കുട്ടികളിലുൾപ്പെടെ പടർന്ന മയക്കുമരുന്ന് ഉപയോഗം തടയാൻ ഒറ്റക്കെട്ടായ ശ്രമം അനിവാര്യമാണെന്നും കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎ പറഞ്ഞു. മുനമ്പം ശ്രീകൃഷ്ണ ക്ഷേമയോഗം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷനായി. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി board regional executive Jayashree S report അവതരിപ്പിച്ചു.
സഹായം, വാർദ്ധക്യകാല പെൻഷൻ, വിവിധ പെൻഷൻ ആനുകൂല്യങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ കായിക പ്രോത്സാഹന പദ്ധതി തുടങ്ങിയ പ്രധാനപ്പെട്ട ക്ഷേമ പദ്ധതികളിലൂടെ മത്സ്യമേഖലകളുടെയും അനുബന്ധ മത്സ്യത്തൊഴിലാളി മേഖലകളുടെയും ജീവിതത്തിൽ എല്ലാ മേഖലയിലും സ്പർശിക്കുന്ന പദ്ധതികളാണ് കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നടപ്പിലാക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇന്ന് അതിഭയാനകമാം വിധം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന് ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടത്തുന്നതിന് ക്ഷേമനിധി ബോർഡിനെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
വൈപ്പിൻ ബ്ലോക്ക് പ്രസിഡന്റ് തുളസി സോമൻ, വൈസ് പ്രസിഡന്റ് കെ.എ. സാജിദ്, ഗ്രാമപഞ്ചായത്ത് vice president A N. Unnikrishnan, block member Shenny Francis, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ.എഫ്. വിൽസൺ, ലിജി, മത്സ്യത്തൊഴിലാളി union area secretary A K. Sasi, A K. Girish, M J. Tomy, Unnikrishnan, K B. Rajeev, Bijukumar എന്നിവർ സംസാരിച്ചു. എറണാകുളം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീ ജയരാജ് വി അവതരിപ്പിച്ച ലഹരിമുക്ത കേരളം ആസ്പദമാക്കിയുള്ള ഓട്ടൻതുള്ളൽ ഏറെ ശ്രദ്ധേയമായിരുന്നു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, മുനമ്പം.
రాయుడు వాడు, కోనేటి రాయుడు వాడు, కోనేటి రాయుడు వాడు.
സുരേഷ് കരൂർ, കടലിൽ നൽകിയ കടലൂർ കലാകാരൻ.